സംഘിയായതിന്റെ പേരിൽ സിനിമയിൽ വരാൻ പാടില്ല, BJP നേതാവായതിന്റെ പേരിൽ സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കാൻ പോലും പലരും മടി കാണിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയുകയാണ് നടൻ കൃഷ്ണകുമാർ. സംഘികൾ സിനിമയിൽ വരാൻ പാടില്ല എന്ന് ചിലർക്ക് നിർബന്ധമുണ്ടെന്നും തന്റെ അടുത്ത സുഹൃത്തുക്കൾ ഇതേക്കുറിച്ച് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി നേരിടുന്ന സമാനമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് താനും നേരിടുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നടൻ കൃഷ്ണകുമാർ ഇക്കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഷ്ട്രീയക്കാരനായതിന്റെ പേരിൽ സിനിമയിൽ വെല്ലുവിളി നേരിടുന്നു എന്നത് ശരിയായ കാര്യമാണ്. സംഘികൾ സിനിമയിൽ വരാൻ പാടില്ല. അടുത്ത 2-3 സുഹൃത്തുക്കൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണകുമാറിനോട് വിരോധമുണ്ടായിട്ടല്ല, ചില കോണിൽ നിന്ന് പ്രശ്നം വന്നു, തിരക്കഥാകൃത്തിനും പ്രൊഡ്യൂസർക്കും ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയും. ഞാനിതൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞ് മാറി വരും. സിനിമയിൽ ഞാൻ അത്ര സക്സസ്ഫുള്ളായ നടനൊന്നുമല്ല. ഒരു സക്സസ്ഫുൾ നടനാണെങ്കിൽ ഈ പാർട്ടിയോടോ അല്ലെങ്കിൽ ആ പാർട്ടിയോട് ചായ്വ് കാണിച്ചാൽ അതൊരു പ്രശ്നമല്ല. നമ്മൾ സെയിലബിൾ ആണെങ്കിൽ ഇതൊന്നും ബാധിക്കില്ല. സെയിലബിളായ സുരേഷ് ഗോപിക്ക് പോലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ അത്ര വാല്യൂ ഇല്ലാത്ത കൃഷ്ണകുമാറിന് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാകും. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനും അതുണ്ടാകും. സുരേഷ് ഗോപിയുടെ അവസ്ഥ ഇതാണെങ്കിൽ കൃഷ്ണകുമാറിന്റെ അവസ്ഥ ദയനീയമായിരിക്കും. അതിലൊന്നും എനിക്ക് പരാതി തോന്നാറില്ല. ചെറുപ്പകാലത്ത് ചെന്നൈയിൽ താമസിക്കുന്ന സമയത്ത് ചിലരോട് അവസരം ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടില്ല. പിന്നീട് എൻ്റെ ശ്രദ്ധ സീരിയലിലേക്ക് മാറി. സീരിയലിൽ അവസരങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോയി ചോദിക്കേണ്ടി വന്നില്ല. അവസരം ചോദിച്ച് പുറകെ നടക്കുന്ന സ്വഭാവം എനിക്കും മക്കൾക്കുമില്ല. ഇതാണ് കൃഷ്ണകുമാറിന്റെ വാക്കുകൾ. അതേസമയം ഇക്കഴിഞ്ഞ നാളിൽ മഹാകുംഭമേളയിൽ പങ്കെടുത്ത അനുഭവം അദ്ദേഹം പങ്കുവച്ചിരുന്നു. 1.5 നൂറ്റാണ്ടിനിടെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയുടെ അപൂർവ നിമിഷത്തിന് സാക്ഷിയാകാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. നമസ്കാരം സഹോദരങ്ങളെ, 1.5 നൂറ്റാണ്ടിനിടെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയുടെ അപൂർവ നിമിഷത്തിന് സാക്ഷിയാകാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ട്. 144 വർഷത്തിന് ശേഷമാണ് മഹാകുംഭമേള പ്രയാഗ്രാജിൽ സംഭവിക്കുന്നത്. പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലാണ് മഹാകുംഭമേള ആഘോഷിക്കുന്നത്. 3 പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി എന്നിവ കൂടിച്ചേർന്ന സ്ഥലമാണ് ത്രിവേണി സംഗമം. മകരസംക്രാന്തി ദിനത്തിൽ സംഗമത്തിലെ രാജകീയ സ്നാനത്തിൽ സ്നാനം ചെയ്തത് 3.5 കോടി ഭക്തജനങ്ങളാണ്. ഈ വർഷം 40 കോടിയിലേറെ ഭക്തരാണ് മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നത്. ഇത്രയും ആളുകളെ ഉൾക്കൊള്ളുന്നതിന് മനോഹരങ്ങളായ സൗകര്യങ്ങളാണ് ഇവിടെ സജ്ജമായിരിക്കുന്നത്. സാധാരണ ജനങ്ങൾ, വിദേശികൾ, VIP-കൾ ഉൾപ്പെടെ ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന മേളയിൽ അപകടങ്ങളോ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ വളരെ ഉയർന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത്രയും ഭംഗിയായ സുരക്ഷാ സംവിധാനങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയ മോദി, യോഗി സർക്കാരുകൾ എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് കൃഷ്ണകുമാർ വ്യക്തമാക്കിയത്. News desk Karma News.